ഇല്ല, ഒരു പാട്ടുകാരൻ എന്ന നിലയ്ക്ക് പാട്ട് പെർഫെക്റ്റ് ആയിട്ട് പാടണമെങ്കിൽ കഠിനാധ്വാനം ചെയ്യണം, എന്നുവെച്ചാൽ സാധകം ചെയ്യണം അല്ലേ? ഇല്ലേ? പക്ഷെ പണ്ടുള്ളവർ പണ്ട് പണ്ടുള്ളവർ പറയുമ്പോൾ നമ്മുടെ എൻ്റെ നമ്മുടെ ഒരു ജനറേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ, നമ്മൾ പഠിക്കാൻ പോയത് വെച്ച് നോക്കുകയാണെങ്കിൽ അന്ന് ഇന്നലെ അയ്യൻ പറഞ്ഞതുപോലെ പുസ്തകം പോലും ഇല്ലാതെ കേട്ട് മനസ്സിലാക്കി പഠിക്കണമെന്നാണ് സാറ് പറഞ്ഞത്, ഗോവിന്ദരാജ സാറ് പറഞ്ഞത്.
പഠിക്കാൻ ആ
അങ്ങനെ പഠിച്ചു വന്നവരാണ് നമ്മൾ. അതുപോലെ സാർ പറയുന്ന എല്ലാ ക്ലാസ്സുകൾക്കും നമ്മൾ പോകും. രാവിലെ നമ്മൾ സൈക്കിളോട്ട് പോകത്തില്ല, പോയി അവിടെ ചെന്ന് പ്രാക്ടീസ് ചെയ്ത് അതിലുപരി വീട്ടിൽ വന്നവരെ നമ്മൾ പ്രാക്ടീസ് ചെയ്യും.
ആ
വീട്ടിൽ വന്നവർ പ്രാക്ടീസ് ചെയ്ത് കഠിന കഠിനമായ
അതേ അവിടുന്ന് പഠിച്ച പാഠം നമ്മൾ അവിടുന്ന് പഠിച്ച പാഠം നമ്മൾ വീട്ടിൽ നമ്മൾ തറവായിക്കില്ല, കറക്റ്റായിക്കില്ല.
അതെ അതെ ആ സൈക്കിളിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മളത് പാടിക്കൊണ്ടേ ഇല്ല, അവർക്ക് ഇതങ്ങ് ഈ പറയുന്നതൊക്കെ എന്തോ
കാര്യം ഇപ്പോഴത്തെ എൻ്റെ കുട്ടികൾക്ക് ഇല്ലത്. അവർക്ക് വാ തുറന്ന് തുറന്ന് പാടാൻ വയ്യ. ഒന്നാമത്തെ കാര്യം, തുറന്ന് ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിക്കുമ്പോൾ തുറന്ന് തന്നെ പാടണം, അവിടെ ഒതുക്കാൻ പാടില്ല, തുറന്ന് പാടണം. ഇപ്പോഴത്തെ സിനിമ കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് പാടിക്കൊടുത്താൽ മതി. എത്ര ബോക്സിൽ കേൾക്കുന്നത്
നല്ല
ചെറിയ രീതിയിൽ നമ്മൾ ചുമ്മാക്കി കൊടുത്താൽ മതി എന്നുള്ളത്. ഇത് പാടണ പാടണം. ഇത് പണ്ടത്തെ കാലത്ത് അങ്ങനെയാണോ?
അല്ല, ഇന്ന് ഇപ്പൊ വേറെ കാര്യമുണ്ട്. ഇപ്പൊ ഈ പാട്ട് ഒരു ഗാനമേള വന്നു കഴിഞ്ഞാലോ ഒരു പാട്ട് വന്നു കഴിഞ്ഞാലോ ഈ ഇതിനകത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയും, ഈ ഈ സിസ്റ്റത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങനെയൊക്കെ.
ആ അയ്യായിരം വയസ്സോ പതിനായിരം വയസ്സോ കൊണ്ടുവച്ചിട്ട് ചെയ്യുന്നത്.
പക്ഷെ അത് പിന്നെ ഇപ്പം നേരത്തെ രാജു പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ഓപ്പൺ ഏരിയ ചെയ്ത് പാടുമ്പോൾ അത് ബുദ്ധിമുട്ടാവും.
അല്ല, ഇത് സംഭവം പറഞ്ഞത്, ഇത് കച്ചേരി പാടണമെങ്കിൽ കച്ചേരി ഒരിക്കലും ഒതുക്കി പാടാൻ പറ്റില്ല.
അതെ അതെ അപ്പുറം തന്നെ.
ക്ലാസിക്കൽ കച്ചേരി ഇപ്പൊ സിനിമാ പാട്ട് വെച്ചാൽ നമുക്ക് ഒതുക്കി പാടാം. അത് കച്ചേരി ശാസ്ത്രീയോടൊപ്പം ഗണപതി വാതാപി ഗണപതി അദ്ദേഹം വാതാപി ഗണപതി എന്ന് പാടിയല്ലേ ചെയ്തുള്ളൂ.
അതെ ആ
എന്ന് പാടിയ അങ്ങനെ ഇരിക്കും.
കച്ചേരിക്ക് കച്ചേരിയുടെ ഒരു ഇതുണ്ട്,
അപ്പം അതിപ്പം പ്രാക്ടീസ് തുറന്ന് പാടി ശരിയാക്കണം.
പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം പഠിക്കണം അങ്ങനെ പഠിക്കണം.
ആ ആ തുറന്ന് പാടി എൻ്റെ രീതി പറയുന്നത്
അതിപ്പോ അല്ല, ഈ കുട്ടികൾക്ക് വരെ അതൊരു ഈ വരുന്ന പുതിയ ജനറേഷൻ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തായാലും
ശാസ്ത്രീയമായിട്ട് പഠിക്കുകയാണെങ്കിൽ നമ്മൾ വാ തുറന്ന ശരിക്കും നമ്മൾ സാധാരണ പറയും തുറന്ന് പാടേ തുറന്ന് പാടുന്ന പറഞ്ഞില്ലേ?
കൂടെ ഇരുന്ന് രഹസ്യമായിട്ട് പാടുന്നവരെ ഒറ്റയ്ക്ക് കൂടി ഇരുന്ന് പഠിക്കണേ,
ആ ആ ആ തുറന്ന് പാടുമെന്ന് പറയും.
ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കണേ.
നമ്മളങ്ങനെ പാടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു വേദിയിലൊരു കച്ചേരി പാടുമ്പോൾ അവിടെ നമ്മൾ ആ തുറന്ന് തന്നെ പാടിയതേ പറ്റൂ. അത് നമ്മൾ ഒതുക്കി പാടിയാൽ ശരിയാവത്തില്ല. ഏതാ ഇപ്പോഴെ കുട്ടികൾ അങ്ങനെ അല്ലല്ലോ. അവർക്ക് ശാസ്ത്രീയം പഠിക്കാൻ പോകുന്നു, പക്ഷെ അവർക്കൊന്നും തുറന്ന് പാടാൻ വയ്യ.
അല്ല അവര് അല്ല അല്ല ഇത് ഇത് ഇപ്പൊ നമ്മളീ പറയുന്നത് ഒരുപക്ഷെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കി എടുക്കുന്നത് നല്ലത് തന്നെയാണ്.
ഏ
കാരണം ഇപ്പൊ നമ്മളീ പറഞ്ഞില്ലേ തുറന്ന് പാടി പഠിക്കണം എന്നുള്ളത്, അത് അവര് മനസ്സിലാക്കിയത് നല്ലതാണ്.
പണ്ടുള്ള കാലകൾ ഇപ്പോഴല്ല, നമ്മളെ പണ്ടുള്ള കാലങ്ങളിൽ മൈക്കൊന്നുമില്ലല്ലോ. സ്റ്റേജിൽ കയറി ചുമ്മാ ഓപ്പണിൽ പാടുക, അവിടെ ഇരിക്കുന്ന ആൾക്കാർ മൊത്തം കേൾക്കണ്ടേ?
അതെ,
ആ സ്റ്റേജിൽ നിൽക്കുന്ന മൊത്തം ആൾക്കാർ, പക്ഷേ മൊത്തം ആൾക്കാർ കേൾക്കണ്ടേ?
ആ നാടകത്തിന്റെ
അപ്പൊ അന്ന് മൈക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞു കേട്ടല്ലോ, ചുമ്മാ ഓപ്പണിൽ കയറി കയറി പാടിയ.
ആ ഉണ്ട്.
അപ്പൊ അവരുടെ ആ ശബ്ദത്തിന്റെ രീതി മനസ്സിലാക്കിയോ എങ്ങനെയാണ്?
ഇപ്പോഴേ മൈക്കൊക്കെ ഇപ്പം ചില പാടിയാലും
അതാണ്.
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ കച്ചേരി കച്ചേരിയായിട്ട് പാടുമ്പോൾ വാ തുറന്ന് തന്നെ പാടി ഉറക്കെ പാടിയിട്ട് അത് ശരിയാക്കുള്ളൂ.
ആ,
അപ്പൊ ലൈറ്റ് music പാടുമ്പോൾ ഒരു കീർത്തനം പാടാൻ പറ്റില്ല.
പാടാൻ പാടാൻ
ശരവണ ഭവയനു തിരുമന്ദിരം തனை സദാ ജപിയനാവേ. ഓം ശരവണ ഭവയനു തിരുമന്ദിരം തனை സദാ ജപിയനാവേ.
ആ, ആ, ഏ. അല്ല, ആ സംഗതി ആ ആ പ്രാക്ടീസിന്റെ തന്നെ ഇപ്പൊ ഈ സംഗതികളൊക്കെ ഇപ്പൊ കറക്റ്റായിട്ട് വരുന്നു അല്ലേ?
ശരവണ ഭവ അതാണ് അത് ആ കീർത്തനം പാടുമ്പോൾ അതിൻ്റെ ഒരു സോഴ്സോടെ പാടണം.
ആണ് അങ്ങനെ ചെയ്ത
എൻ്റെ ചെറിയ അറിവ് അറിവുകൊണ്ട് ഞാൻ പറയുന്നതാ.
അല്ല, നിരന്തരം പ്രാക്ടീസ് വേണം. നിരന്തരം പ്രാക്ടീസ് ഉണ്ടാവുമല്ലോ ഇപ്പൊ അളിയൻ ഈ നിലയ്ക്ക് പാടാൻ പറ്റുന്നത്.
ആ അതെ, ആ
ഏ ആ പ്രാക്ടീസ് ഇല്ലായ്മയാണല്ലോ ഞാനിപ്പോ ഇവിടെ നിന്നുകൊണ്ട് അനുഭവിക്കുന്നത്.
ആ
ഉം.
നിങ്ങൾ പാടി കേട്ടോ. ഏത് ഹമ്മിങ് ഏത്
അമ്മിങ്ങ അമ്മിങ്ങ പാട്ടാ. ആ, ഏത് പാട്ട് പാടാം?
ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ ഒരു ഹമ്മിങ് ഒന്ന് പാടി കേട്ടോ.
കറക്റ്റ് ആവുന്നില്ല, എന്നാലും എന്നാലും എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പാടാം. ആ ആ ആ
പാടി ഓക്കെ, ഹമ്മിങ് ഏകദേശം പാടി.
അതിന്റെ ഒരു നിറമുണ്ട് നിറമുണ്ട്.
പക്ഷെ അതിൻ്റെ പോരായ്മകളുള്ളത് മനസ്സിലായോ? അകാര സാധകം, അകാരങ്ങൾ കറക്റ്റ് ആ വഴി കൂടെ സ്വരങ്ങളിൽ ടച്ച് ചെയ്താൽ പോകണം.
ഉം, അതെ.
ഇത് പാടുന്നത് ഈ ഈ ഈ അകാരങ്ങൾ സ്വരമുണ്ട്.
അവിടെ എത്തണം.